കേരളത്തിലെ നവരാത്രി ആഘോഷങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒന്നാണ് തിരുവിതാംകൂറിലെ വിഗ്രഹഘോഷയാത്ര. തക്കല പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് മൂന്ന് വിഗ്രഹങ്ങളാണ് എഴുന്നള്ളുന്നത്. വേളിമല കുമാരകോവിലിൽ നിന്ന് വെള്ളിക്കുതിരമേൽ വേലായുധസ്വാമി അഥവാ kumara swami, പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിൽ ആരൂഢമായിരിക്കുന്ന സരസ്വതി ദേവി, ശുചീന്ദ്രത്തെ മുന്നൂറ്റി നങ്ക എന്നീ മൂർത്തികളാണ് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളുന്നത്. ഇതിൽ സരസ്വതി ദേവിയെയും കുമാരസ്വാമിയെയും കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ളവർക്ക് പരിചിതമാണെങ്കിലും മുന്നൂറ്റി നങ്കയെക്കുറിച്ച് അത്ര ധാരണ പോരാ. മുൻ ഉദിത്ത മങ്ക എന്ന തമിഴ് പദമാണ് ലോപിച്ച് മുന്നൂറ്റി നങ്കയായത്. പുരാണ ലിഖിതങ്ങളിലൊക്കെ മുന്നൂറ്റി നങ്ക എന്ന പദത്തിന് പകരം കുണ്ഡലിനി മങ്ക എന്നാണുള്ളത്. കുണ്ഡലിനി എന്ന പദം ശക്തി സ്രോതസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ kundani manka എന്ന പദം തിരുവനന്തപുരത്ത് ലോപിച്ച് kundani manka എന്നും പറയുന്നുണ്ട്. നാഞ്ചിനാട്ടിൽ നിന്ന് ആഘോഷപൂർവ്വം തിരുവിതാംകൂറിലേക്ക് എഴുന്നള്ളുന്ന നവരാത്രി വിഗ്രഹങ്ങളിൽ സരസ്വതി വിഗ്രഹത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലെ കരുവേലപ്പുരയിലെ നവരാത്രി മണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കും. തിരുവിതാംകൂർ രാജകുടുംബം നൽകുന്ന ആചാരപരമായ വരവേൽപ്പും ദീപാരാധനയുമൊക്കെ കഴിഞ്ഞതിനു ശേഷം കുമാരസ്വാമിയെ ആര്യശാല ക്ഷേത്രത്തിലും മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ക്ഷേത്രത്തിലും ആനയിക്കുന്നതോടുകൂടി നഗരം നവരാത്രി ആഘോഷത്തിന്റെ തിരക്കിലാകും. നവരാത്രി സംഗീതോത്സവത്തിനും ഇതോടുകൂടി തുടക്കം കുറിക്കുകയാണ്.